നെയ്യാറ്റിൻകരയിൽ ബിജെപിയുടെ പ്രതിഷേധം, സംഘർഷവും റോഡ് ഉപരോധവും നടക്കുന്നു എന്ന വാർത്തകൾ പുറത്ത്. പോലീസിന്റെ ബാരിക്കേഡ് പ്രവർത്തകർ തകർത്തു എന്നാണ് വിവരങ്ങൾ. നാണംകെട്ട ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും ബിജെപി നടത്തിയ പ്രതിഷേധ പ്രകടനമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. തുടർന്ന് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തത് സംഘർഷത്തിലായി. രാവിലെ 11 മണിക്കാണ് സംഭവം. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ബിജെപിയുടെ പ്രതിഷേധ പ്രകടനം നെയ്യാറ്റിൻകര ആശുപത്രിക്ക് മുന്നിലെത്തിയപ്പോൾ പോലീസ് ബാരിക്കേഡ് തകർന്ന് പ്രവർത്തകർ ആശുപത്രിയിൽ പ്രവേശിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പോലീസുമായും നേരിയ ഉന്തും തള്ളും ഉണ്ടായി എന്നാണ് വിവരങ്ങൾ. തുടർന്ന് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ 120 വർഷം മുതൽ 60 വർഷം വരെ പഴക്കമുള്ള കെട്ടിടങ്ങളിൽ രോഗികളും കൂട്ടിരിപ്പുകാരും കഴിയുന്നുണ്ട് എന്ന് പറയുന്നു. 120 വർഷം പഴക്കമുള്ള പഴയ വാർഡ് കെട്ടിടം ബലക്ഷയമുള്ളതിനാൽ പൊളിച്ചു നീക്കാൻ തീരുമാനമെടുത്തിരുന്നു. പക്ഷേ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. 1903-ൽ R Sundaresan Nair ആരോഗ്യമന്ത്രിയായിരിക്കെ deputy chief minister Muhammad Koya തറക്കല്ലിട്ട 120ഓളം വർഷം പഴക്കമുള്ള പേവാർഡ് കെട്ടിടവും അപകടാവസ്ഥയിലാണ്. ഇത് രണ്ട് നില കെട്ടിടമാണ്. ഇതിനടുത്തുള്ള വിമുക്തി കേന്ദ്രം അടങ്ങുന്ന കെട്ടിടത്തിന്റെ പിറകുവശം ദ്രവിച്ച് ഇടിഞ്ഞു വീഴാറായ നിലയിലാണ്. ഇതിനെല്ലാം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് നെയ്യാറ്റിൻകര നഗരസഭയാണ്. ഈ കെട്ടിടങ്ങൾക്ക് ഫിറ്റ്നസ് ഉണ്ടോ എന്ന കാര്യം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി സൂപ്രണ്ട് പുറത്തുവിട്ടിട്ടില്ല. പോലീസ് സ്റ്റേഷന് മുൻവശത്തുള്ള രണ്ട് നില കെട്ടിടം കമ്പികൾ ദ്രവിച്ചും ഭിത്തികൾ വീണ്ടുകയറിയും അപകടാവസ്ഥയിലാണ്. മുൻപ് രണ്ടാം വാർഡായി ഉപയോഗിച്ചിരുന്ന ഈ കെട്ടിടത്തിൽ നിന്ന് രോഗികളെ മാറ്റിയിട്ടുണ്ട്. വിമുക്തി കേന്ദ്രത്തിന്റെ പിറകുവശത്തെ ശൗചാലയം അടക്കം ഇടിഞ്ഞു വീഴാറായ നിലയിലാണ്. ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ അപകടം ഇവിടെയും പതുങ്ങിയിരിക്കുന്നു എന്ന് BJP south ജില്ലാ പ്രസിഡന്റ് മുക്കം പാലമോട് ബിജു മാധ്യമങ്ങളോട് പറഞ്ഞു. BJP ദക്ഷിണ മേഖലാ പ്രസിഡന്റ് സോമൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആശുപത്രി കെട്ടിടങ്ങളുടെയും നിലനിൽപ്പ് പരിതാപകരമായ അവസ്ഥയിലാണ്. പലരും കോട്ടയം സംഭവത്തിന് ശേഷം അവർ പോകുന്ന ആശുപത്രികളിലെ, സർക്കാർ ആശുപത്രികളിലെ ഒക്കെ കെട്ടിടത്തിന്റെ കാലപ്പഴക്കത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അന്വേഷിച്ചു വരുമ്പോഴാണ് പല പ്രമുഖ ആശുപത്രികളുടെയും പ്രമുഖ സർക്കാർ ആശുപത്രികളുടെയും കെട്ടിടങ്ങൾ നിലനിൽപ്പ് ഭീഷണിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് തന്നെ ജനറൽ ആശുപത്രി, അതുപോലെ തന്നെ SIT ആശുപത്രി, ഇതുപോലുള്ള സർക്കാർ സംവിധാനങ്ങളുള്ള സർക്കാരിന്റെ കീഴിലുള്ള ആശുപത്രികളിൽ പലയിടത്തും അവിടുത്തെ സുരക്ഷാ സംവിധാനത്തിലല്ല അവിടുത്തെ കെട്ടിടങ്ങൾ എന്നുള്ളതാണ് ഇപ്പോൾ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. എന്തായാലും പലയിടത്തും ഇതുപോലെ കോട്ടയം മാത്രമല്ല പലയിടത്തും ഇതുപോലെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ആശുപത്രി മുറികളിലാണ് ചികിത്സയും അതുപോലെ തന്നെ ഓപ്പറേഷനുകൾ പോലുള്ള, അതായത് ഓപ്പറേഷൻ വാർഡ്, പേ വാർഡ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളെ പാർപ്പിക്കൽ, അങ്ങനെയുള്ള പല മേജറായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളിലാണ് എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ശരിക്കും കേരളത്തിന്റെ ആരോഗ്യ മേഖല ആകെ തകിടം മറിഞ്ഞിരിക്കുന്നു എന്നും തകരാറിലാണ് എന്നും നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് വാദിക്കുന്നതിൽ ഒരു കഴമ്പുമില്ല എന്നും മനസ്സിലാവുകയാണ്. എന്തായാലും ആരോഗ്യമന്ത്രിയുടെ രാജി ഈ അടുത്ത ദിവസങ്ങളിൽ വളരെ ശക്തമായി പല ഭാഗത്തു നിന്നും പല മേഖലകളിൽ നിന്നുമുള്ള പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ആരോഗ്യമന്ത്രിയുടെ രാജിയിൽ മാത്രമല്ല ഇത് അവസാനിക്കുക. ഈ ഈ ആരോഗ്യ മേഖലയുടെ ചാർജുള്ള ആരോഗ്യമന്ത്രി ഒഴിഞ്ഞു പോയതുകൊണ്ട് മാത്രം കാര്യമല്ല. ഈ സർക്കാർ ആരോഗ്യ മേഖലയിൽ ഉണ്ടായ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ മുന്നോട്ട് എന്ത് എന്ന് തേടുകയാണ് വേണ്ടത്. അല്ലാതെ ആ സ്ഥാനത്തിരിക്കുന്ന ഒരു മന്ത്രി ഒഴിഞ്ഞു പോയതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ്? പകരം ഒരാൾ വന്നാൽ മാറുന്നതാണോ? എന്ത് മാറ്റം വരുത്താൻ സാധിക്കുമെന്നുള്ളത് സർക്കാർ മുന്നിട്ടിറങ്ങി തീരുമാനിക്കണം എന്നതും ശക്തമായ ആവശ്യമായി ഉയരുകയാണ്.
മലയാളി ലോകത്തിന്റെ വിവിധ കോണുകളിൽ നാണം കെട്ട് തല താഴ്ത്തുകയാണ്. അഭിമാനകരമായ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകളുമായി ഞാൻ ഈ നെയ്യാറ്റിൻകരയിലെ ആലപ്പുഴയിൽ നിന്ന് വരുമ്പോ രാജഭരണകാലത്തിന്റെ തിരുശേഷിപ്പുകൾ അവശേഷിക്കുന്ന പ്രാചീനമായ ഈ നെയ്യാറ്റിൻകര നഗരത്തിൽ ഏറെ പഴക്കം ചെന്ന ഒരു ജില്ലാ ആശുപത്രിയുടെ മുമ്പിലാണ് ഈ പ്രക്ഷോഭം. ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്ന് പിണറായി വിജയനും പിണറായി വിജയന്റെ PR ടീമും പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ ഖജനാവിൽ നിന്ന് കോടികൾ അതിനായി ചെലവഴിക്കുകയാണ്. കോടികൾ ചെലവഴിച്ചുകൊണ്ട് നമ്പർ 1 കേരളത്തിൽ ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്ന് പറയുമ്പോ കേരളത്തിലെ ഒരു മന്ത്രിയും കേരളത്തിലെ ഒരു മാർക്സിസ്റ്റ് മന്ത്രിയും കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോവില്ല. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ കേരളത്തിന്റെ മന്ത്രിമാർക്ക് വിശ്വാസമില്ല. കേരളത്തിലെ അപൂർവം MLA-മാർ മാത്രമാണ് കേരളത്തിലെ ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോകുന്നത്. എന്നിട്ട് ഇവർ പറയുകയാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, കോടികളാണ് ഇവരെ റീഇംബേഴ്സ്മെന്റിന്റെ പേരിൽ എന്റെയും നിങ്ങളുടെയും നികുതി പണം ഉപയോഗിച്ച് എഴുതി വാങ്ങുന്നത്. അങ്ങനെ സർക്കാർ ആശുപത്രികളെ സഹായിക്കാതെ, സർക്കാർ ആശുപത്രിയെ സംരക്ഷിക്കാതെ സ്വകാര്യ മേഖലയിൽ വിശ്വാസമുള്ള ചികിത്സയ്ക്ക് പോകുമ്പോ, ഈ നാടിന്റെ ഖജനാവ് കാലിയാകുമ്പോ ഇവര് പാവപ്പെട്ട ബിന്ദുവെന്ന വീട്ടമ്മ, ആ ബിന്ദുവെന്ന വീട്ടമ്മ അവരുടെ മകളുടെ ചികിത്സയ്ക്കായി ഈ സംസ്ഥാനത്തെ ഏറ്റവും മികവുള്ള മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് പോകുമ്പോ അവിടെ പ്രവേശനം നിഷേധിച്ചിരുന്ന, കഴിഞ്ഞ 13 വർഷക്കാലമായി പ്രവർത്തനക്ഷമമല്ല എന്ന് കണ്ടെത്തിയ കെട്ടിടത്തിൽ ശൗചകർമ്മങ്ങൾക്ക് പോകുമ്പോ പ്രിയമുള്ളവരെ, അവിടെ അകപ്പെട്ട് കൊല്ലപ്പെടുകയാണ്. ആ കെട്ടിടം അപ്രതീക്ഷിതമായി ഇടിഞ്ഞു താഴെ വീഴുകയാണ്. അവിടെ നിമിഷങ്ങൾക്കുള്ളിൽ പാഞ്ഞെത്തുന്ന മന്ത്രിമാർ, ആരോഗ്യമന്ത്രിയും സഹകരണ മന്ത്രിയും, ആ നാട്ടുകാരനായ സഹകരണ മന്ത്രി പ്രഖ്യാപിക്കുന്നു, അതിൽ ആരും ഉണ്ടാകില്ല, ആ കെട്ടിടം ഉപയോഗശൂന്യമാണ്.